പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ദൈവപൈതലെ, അതായത് എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നതിന് വേണ്ടി മറിയം കാണിച്ച ഒരു തിടുക്കമുണ്ട്. ഈ തിടുക്കം തന്നെയാണ് അമ്മ വലിയവനായ ക്രിസ്തുവിനെ മനുഷ്യൻ്റെ അനുദിന ജീവിത പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഒരു പഴുത് നോക്കി നടന്നതുപോലെയാണ് കാനായിലെ കല്യാണം വന്നു ചേരുന്നത്. കാനായിലെ കല്യാണം വാസ്തവത്തിൽ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സെർക്കസ് സെൻസ് മാതാവ് ഇതേ ചിന്തയോടുകൂടി നടന്ന് ക്രിസ്തു വലിയവനാണെന്ന് അമ്മയ്ക്കറിയാം. ഈ വലിമ മനുഷ്യന് മനസ്സിലാകുന്ന ജീവിത പ്രശ്നങ്ങളിലേക്ക് അതിൻ്റെ സാധ്യതയെ പ്രയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിനെ മനുഷ്യനവൻ്റെ സങ്കടങ്ങളിലെ സമാശ്വാസം നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹരൂപമായി അനുഭവിക്കുന്ന ദൈവിക പദ്ധതി അമ്മയ്ക്ക് ഒരു ചെവിട്ടോർമ്മ പോലെ ചൊല്ലിക്കൊടുത്തതുപോലെ അമ്മ ഒരു പഴുതു നോക്കി നടക്കുകയായിരുന്നു. എപ്പോഴാണ് ഈ വലിയവനായ യേശുവിനെ മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആക്കുക? അങ്ങനെ നടക്കുന്ന കാലത്താണ് കാനായിലെ കല്യാണം ഒരു പെട്ടെന്നിങ്ങനെ ഈ പാല് കടയുമ്പോൾ വെണ്ണ വന്ന പോലെ പൊന്തി വന്നത്, അവസരം പൊന്തി വന്നതാണ്. ആ അവസരം ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് വേറെ ആ വിഷയം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് പറയാറുള്ളതാണ്, അത് വലിയൊരു വിഷയമല്ല, ഒരു ചെറിയൊരു പഴുതാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോയി, വേണമെങ്കിൽ അടുത്ത വീട്ടിൽ പോയി വായ്പ വാങ്ങിക്കാമെന്ന് പറയുമ്പോൾ ആ പ്രശ്നം തീരും. അടുത്ത വീട്ടിൽ പോയി വായ്പ വാങ്ങിക്കാം, അല്ലെങ്കിൽ മൂന്നോ നാലോ വീട്ടിൽ പോയി പെട്ടെന്ന് അവിടെ ഉള്ള വീഞ്ഞ്, അവിടെയൊക്കെ വീഞ്ഞുള്ള സ്ഥലമാണ്, ഞാനും പോയതാ, അവിടുന്ന് കുറേ വീഞ്ഞ് അവിടുന്ന് പോയപ്പോൾ കൊണ്ടുവരികയും ചെയ്തു ഇവിടെ. കാര്യം അതെല്ലാം അതോട് അവരുടെ ബിസിനസ്സാണത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പഞ്ഞമൊന്നുമില്ല ഈ സംഭവം, അടുത്ത വീട്ടിൽ പോയ സംഭവം കിട്ടും. അങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നതിനുള്ള സാധ്യതയുണ്ട് അവിടെ. അല്ലെങ്കിൽ വിലക്ക് വാങ്ങാമല്ലോ, അല്ലെങ്കിൽ വിലക്ക് വാങ്ങാമല്ലോ. അപ്പോൾ ഈ രണ്ട് സംഭവം ചെയ്യാതെയാണ് അമ്മ ഈ വിഷയം യേശുവിൻ്റെ വലിയവനായ യേശുവിൻ്റെ വലിപ്പം മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങൾ പരിഹാരമാകാനുള്ള സാധ്യത അമ്മ കണ്ടുപിടിച്ച ഒരു പോംവഴിയാണ്. നമ്മൾ അമ്മയെ വിളിക്കണത് എന്താണ്? ദിവ്യരഹസ്യങ്ങളുടെ എന്താ വിളിക്കണേ? റോസാ പുഷ്പം. ഞങ്ങളൊക്കെ എൻ്റെ കുഞ്ഞുനാളൊക്കെ വീട്ടിൽ അമ്മ പറയണ വിറുത പുഷ്പമേ എന്നൊക്കെ പറയും. എനിക്ക് അന്ന് മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല.
ദിവ്യരഹസ്യങ്ങളുടെ വ്രതപുഷ്പമേ. എന്നുവെച്ചാൽ തമിഴാണ് ഞങ്ങളുടെ ഇവിടുത്തെ പ്രാർത്ഥനകളെല്ലാം, കേരളത്തിലെ ക്രിസ്ത്യൻസിൻ്റെ പ്രാർത്ഥന പൊതുവേ ഒരു 100 കൊല്ലം മുമ്പ് വരെ തമിഴായിരുന്നു. അപ്പം അതുകൊണ്ട് തമിഴിൻ്റെ പ്രാർത്ഥന പതുക്കെ പതുക്കെയാണ് ഇപ്പം മലയാളത്തിലായത്. കാര്യം കേരളം തമിഴകമായിരുന്നല്ലോ. അപ്പം അതിനോട് ആ കാലങ്ങളിലെല്ലാം പഴയ വേദപാഠങ്ങളെല്ലാം തമിഴായിരുന്നു. അപ്പോൾ അത് ദൈവരഹസ്യങ്ങളുടെ വ്രതപുഷ്പം. ഞാൻ സെമേരി ചെന്നപ്പോൾ പഠിച്ചത് ഈ വ്രതപുഷ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? സെമേരി ചെന്നപ്പോൾ ഇംഗ്ലീഷ് റോസരിയാണ്. അപ്പോൾ അവിടെ പറഞ്ഞ എന്താണ്? Mystic rose pray for us. എന്നുവെച്ചാൽ ദിവ്യരഹസ്യങ്ങളെ ഒരു തേൻ പോലെ ഒരു പനിനീർ പൂവിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ് അമ്മ. അമ്മ ഒരു പനിനീർ പൂവാണ്. ആ പനിനീർ പൂവിൽ ദിവ്യരഹസ്യങ്ങളുണ്ട്. തേന് പോലെ ഇരിക്കണ പൂവിലെങ്ങനെയാണ് തേനിരിക്കണത് അതുപോലെ പരിശുദ്ധ മറിയമാവുന്ന സ്വർഗീയ പുഷ്പത്തിലെ തേനുണ്ട്. എന്തിൻ്റെയാണ്? ദിവ്യരഹസ്യങ്ങൾ. ദിവ്യരഹസ്യം എന്താണ്? ക്രിസ്തുവിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ആർക്കാണ് പകർന്നു കിട്ടിയിരിക്കുന്നത്? മറിയത്തിനാണ്. എന്താണ്? അവൻ വലിയവനായിരിക്കും. അതാണ് ഒരു രഹസ്യമാണത്. അത് രഹസ്യമാണ്. ഈ രഹസ്യം അത് അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്ന രഹസ്യമാണ്. അമ്മ കാനായിലെ അത് പരസ്യമാക്കണത്. ഈ രഹസ്യമില്ലേ, അതായത് ഇവൻ വലിയവനായിരിക്കും എന്നുള്ള ദിവ്യരഹസ്യം. അതാണ് ദിവ്യരഹസ്യങ്ങളുടെ പനിനീർ പുഷ്പമേ. അപ്പം ഈ രഹസ്യത്തെയാണ് അമ്മ അവൻ വലിയവനായിരിക്കും. ഈ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെ അമ്മ ബലഹീനനായ മനുഷ്യൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും നിലനിൽപ്പിനും ഉയർച്ചയ്ക്കും അതിജീവനത്തിനുമായിട്ട് അമ്മ ഒരു പഴുത് നോക്കിയിരിക്കുകയായിരുന്നു. യേശുക്രിസ്തുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ശക്തി, ക്രിസ്തുവിലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ, മനുഷ്യൻ്റെ എല്ലാ സർവതോന്മുഖമായ വീണ്ടെടുപ്പുകൾ നിലവിൽ വരുത്താൻ വേണ്ടി അമ്മ ഒരു പഴുത് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ വളരെ അത്രയ്ക്ക് വലിയ ആഡംബരമായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിലും കിട്ടിയ പഴുത് അമ്മ തിടുക്കത്തിൽ ഉപയോഗിക്കുകയാണ്. അവിടെയും തിടുക്കമാണ്, പെട്ടെന്നല്ലേ ഈ സംഭവം നടക്കുന്നത്. അവർ അടുത്ത വീട്ടിൽ പോയി വാടകയ്ക്ക് വീഞ്ഞും കാവിക്കൊണ്ട് വരണ മുമ്പ് തന്നെ ഇവിടെ കാര്യം സാധിച്ചു. അതാണ് തിടുക്കം. അവിടെ തിടുക്കം കാണിക്കുന്നുണ്ട്. അതായത് അടുത്ത വീട്ടിൽ പോയി ആ വീട്ടുകാർ വീഞ്ഞ് തീരാൻ പോണെന്ന് കണ്ടപ്പോൾ തന്നെ ഇത് അമ്മയ്ക്കറിയാം, ഇത് ഇവർ വീഞ്ഞ് തീരാൻ പോണ എങ്ങനെ വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിനെ അറിയാൻ പാടില്ലാത്ത കാരണം അവർ വേറെ മാർഗങ്ങൾ ഉപയോഗിക്കുമെന്നറിയാം. അതാണ് വിഷയം. അവിടെ ക്രിസ്തുവിനെ അറിയാത്ത വീടാണത്. ക്രിസ്തുവിനെ അറിയാത്ത വീട്ടിലെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരറിഞ്ഞു കഴിയുമ്പോൾ, വിഭവത്തിൻ്റെ ശോഷണം അറിഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവർ വേറെ ക്രിസ്തുവിനെ ഇതരമായിട്ടുള്ള വേറെ മാർഗങ്ങൾ വായ്പ വാങ്ങിക്കുകയോ വിലക്ക് വാങ്ങിക്കുകയോ എന്ന് അറിയാം, അവർ ചെയ്യുമെന്നറിയാം. അതിന് മുമ്പ് തന്നെ ഒരു തിടുക്കം കാണിക്കും. ഇവിടെ എലിസബത്തിന്റെ വീട്ടിലേക്ക് പോയി അതേ തിടുക്കം തന്നെ. ദൈവതല ഓർക്കുക, നിന്റെ വിഷയത്തിനും നീ ഒരു ബൗദ്ധികമായ പരിഹാരം നീ കണ്ടെത്താൻ ഉള്ള സാവകാശത്തെ മുമ്പേ മറിയം കാണിക്കുന്ന തിടുക്കത്തിന്റെ പേരാണ് ഉടമ്പടി. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, വലിയ വെളിപാടിന് നന്ദി പറയുന്നു. hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുവിൻ, ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുവിൻ, ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, മറിയം ഇപ്പം കാനായിലൊക്കെ വലിയ വിവാഹ വിരുന്നിൽ നടന്ന സംഭവങ്ങളെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നൊരു സത്യമുണ്ട്. എന്താണ്? മറിയം നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്കൊപ്പമാണ്. മറിയം ക്രിസ്തുവിനൊപ്പമാണ്. അതേസമയം തന്നെ ക്രിസ്തുവിൻ്റെ ആ വലിമ എന്ത് ചെയ്യും? നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സാധ്യത, അതിനുള്ള പഴുത് ഓരോ നിമിഷവും അന്വേഷിക്കുന്ന ആളാണ്. അതിനുള്ള തിടുക്കം കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അമ്മ എന്താ പറഞ്ഞത്? അവൻ പറയണത് പോലെ ചെയ്യുക. ആ തിടുക്കം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പിടികിട്ടിയാ? ഉടമ്പടി എപ്പോഴും കത്തണത് ഇങ്ങനെയാണ്. മറിയമ്മത്തിന് ഒരു തിടുക്കമുണ്ട്. മനുഷ്യൻ ബൗദ്ധികമായ മാനുഷികമായ മാർഗങ്ങൾ അന്വേഷിക്കുന്ന മുമ്പേ യേശുക്രിസ്തുവിനെ ആ പ്രശ്നത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വപ്പെടുത്തുക എന്നുള്ള മറിയത്തിൻ്റെ സ്വാഭാവികമായ മാതൃകയ്ക്ക് മറിയത്തിന് ഇച്ഛാശക്തിയുണ്ട്. പക്ഷെ അത് നടപ്പിൽ വരുത്തുന്നതിന് നമ്മളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെയുള്ളൊരു ത്വര, തിടുക്കം ഉണ്ടാകണം.
പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനെപ്പോഴും പറയും, നിങ്ങളുടെ പ്രശ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളൊരു തിടുക്കം നമുക്ക് തിടുക്കം ഉണ്ടാക്കാൻ പറ്റും. രണ്ട് തരത്തിലാണ് ആ തിടുക്കം വരുന്നത്. ഒന്ന്, നിങ്ങളുടെ പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടൊരു തിടുക്കം ഉണ്ടാക്കാൻ പറ്റും. എന്താണ് കാരണം? നിങ്ങളിപ്പോൾ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോണ കക്ഷികളാണ്. അവിടെ ഇൻടേക്കിൻ്റെ അകത്ത് അവർക്ക് ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കുണ്ട്. അതിൻ്റെ അകത്ത് കയറി പറ്റാൻ വേണ്ടി ഒരു തിടുക്കമുണ്ട് അല്ലേ? ഒരു തിടുക്കം. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ്? അവർ നിങ്ങൾക്ക് തിടുക്കം ഉണ്ടാക്കണത് എന്താണ്? സെപ്റ്റംബറിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ഫെബ്രുവരിയിലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന തിടുക്കമാണ്. ഞാനെന്താ ചെയ്യണത് എപ്പോഴും നിങ്ങളുടെ ഈ മെറ്റീരിയലായിട്ടുള്ള തിടുക്കത്തെ ഞാനൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ദൈവസ്നേഹം ഇൻഡക്റ്റ് ചെയ്ത് തരും. നിങ്ങളുടെ കയ്യിലേക്ക് ദൈവസ്നേഹം തരും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ ഇൻടേക്ക് കഴിയുമ്പോൾ നിങ്ങളുടെ തിടുക്കം പോവും. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? എൻ്റെ ടെക്നിക്കായിട്ട് ഈ കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ജപ്തി നടപടി മാർച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തിടുക്കമില്ല. ഈ മാനുഷിക തിടുക്കം, മെറ്റീരിയലായിട്ടുള്ള തിടുക്കത്തിൻ്റെ കുഴപ്പം അത് കണ്ടീഷണലാണ്. അതൊരു വിഷയവുമായിട്ടും ആ ഒരു സീസണുമായിട്ട് സീസണലായിട്ടുള്ള തിടുക്കമാണ്. നിങ്ങളുടെ ഇൻടേക്ക് കഴിഞ്ഞു, ഓ ഇനി സെപ്റ്റംബറിൽ കിട്ടിയില്ല, അതിന് കുഴപ്പമില്ല, ഇപ്പം ഫെബ്രുവരി അല്ലേ, അതിന് ശേഷം പോയി നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാമെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ തിടുക്കം പോയി. പക്ഷേ ആ തിടുക്കമല്ല നമുക്ക് വേണ്ടത്. ഒരു വിഷയബന്ധിതയായ തിടുക്കമാണ് നിങ്ങൾക്കുള്ളത്. മറിച്ച് എനിക്കറിയാം നിങ്ങളുടെ തിടുക്കം മെറ്റീരിയലാണെന്നറിയാം. നിങ്ങൾ ആ വിഷയം ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിടുക്കം കുറയും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ തിടുക്കം കൂട്ടുകയും തിടുക്കം കുറയ്ക്കുകയും ചെയ്യുന്നത് ആരോടാണ്? ദൈവത്തോടല്ലേ. അതാണൊരു കുഴപ്പം. ഇതിൽ വരുന്നൊരു അപകടം അതാണ്. നിങ്ങളിപ്പോൾ ജപ്തി മാറ്റി വെക്കാൻ വേണ്ടി നിങ്ങൾ ഒരു തിടുക്കം കാണിക്കുന്നത്. ജപ്തി മാറ്റി വെച്ച് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഉടമ്പടി ആ പഴയതുപോലെയുള്ള ഫെർവൻസ് ഇല്ല. എന്താ കാര്യം? നിങ്ങളുടെ തിടുക്കമെല്ലാം ഒരു വിഷയത്തെ ബന്ധിതമായിട്ട് വെച്ചിരുന്നതാണ്. അപ്പം ഞാനെന്താ ചെയ്യണത്? ഞാൻ പലപ്പോഴും ചെയ്യണത് നിങ്ങളുടെ തിടുക്കം വിഷയത്തിൽ നിന്ന് മാറ്റിയിട്ട് വ്യക്തിയിലേക്ക് ഞാൻ ലിങ്ക് ചെയ്യിക്കും. വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ഒന്ന് ക്രിസ്തുവിലേക്ക് ഞാൻ ലിങ്ക് ചെയ്യിക്കും. എന്നിട്ട് നിങ്ങളിലെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹവും ക്രിസ്തുവിൻ്റെ ഇടപെടലിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതൽ പറയും. എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമ്പോഴും പത്രം കൊടുക്കുമ്പോഴും ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹത്താൽ കൊടുക്കാൻ പറയും. അല്ലാതെ നിങ്ങളെ ഇൻറ്റൻഷൻ വെച്ചിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന വിഷയത്തെ അല്ല നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഓരോ കാര്യവും, പത്രം കൊടുത്താലും വെയിൽ കൊണ്ടാലും അതിനുവേണ്ടി മഴ കൊണ്ടാലും നിങ്ങൾ എന്ത് ചെയ്യണം? അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കാഴ്ചവെക്കാൻ പറയും. എന്തിനറിയാവോ? എനിക്ക് നിങ്ങളുടെ തിടുക്കത്തെ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തോട് ബന്ധപ്പെടുത്തി നിർത്തിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയണത് അതങ്ങനെ ശാശ്വതമായിട്ട് നിൽക്കും. മറ്റത് വിഷയബന്ധിയാണ്, സീസണബിളാണ്.
നിൻ്റെ ജപ്തി നടപടി മാറുമ്പോഴും പരീക്ഷ കഴിയുമ്പോഴും നിങ്ങളുടെ തിടുക്കം കുറയും. അപ്പോഴേ അങ്ങനെ ഒരു റിലേഷൻസ് നമുക്ക് ദൈവവുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമായിരിക്കും, പക്ഷേ പരിമിതികളുണ്ടതിന്. ദൈവത്തിനറിയാൻ പറ്റും. ഓർഡർ തമ്മാവ ആളറിയാം, ഇത് വെറുതെ വിഷയത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്, വയറ്റിപ്പഴപ്പ് പരിപാടിയാണ്, എനിക്കതിൻ്റെ അകത്ത് റോളില്ലെന്ന് ദൈവത്തെ മനസ്സിലായാൽ പിന്നെ ഇത് ആവശ്യമില്ലാതെ ഇങ്ങനെ ലാഗാകും. ഇപ്പോൾ ഉടമ്പടിയെ നിങ്ങൾ ആവശ്യമില്ലാതെ ലാഗാക്കരുത്. അത് വിഷയബന്ധിയോ സീസണബിളോ ആയിട്ട് നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ തിടുക്കവും അതുപോലെ വരും. മറിച്ച് അത് അച്ഛൻ എപ്പോഴും നിങ്ങളോട് പറയണത്, നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ ഫോർമാറ്റിലേക്ക് ഇത് റീഫോർമാറ്റ് ചെയ്യാൻ പറയും. അല്ല, ഇപ്പം കാര്യം ഞാൻ അങ്ങനെ ചെയ്യണതല്ല, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ അങ്ങനെ ചെയ്യണത്. അതെനിക്ക് ആരും ഇപ്പം പുതുതായിട്ട് പറഞ്ഞു തന്നതല്ല, എനിക്ക് പണ്ട് മുതലേ അച്ഛനായ കാലം മുതലേ മനസ്സിലാകുമായിരുന്നു. ഇവിടുത്തെ മെയിൻ എന്ത് കാര്യം ചെയ്താലും അത് ദൈവസ്നേഹമാണല്ല, സഭയെ ഒപ്പിക്കുക എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ട് വരുന്ന സാങ്കേതിക വിഷയങ്ങളാണ്. അതല്ല, സഭയെ സ്നേഹിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും എല്ലാം അതിൻ്റെ ബേസിക്കായിട്ടുള്ള ദൈവസ്നേഹമാണ് വരേണ്ടതെന്ന്. അപ്പം നിങ്ങളും ഉടമ്പടി എടുക്കുമ്പോൾ, ജീവിക്കുമ്പോൾ ഈ കണ്ടന്റ് ഓഫ് ലവ് വർത്തിക്കാൻ നോക്കണം. പറഞ്ഞു എന്നാൽ എളുപ്പമാണ് ഈ സംഭവം. അങ്ങനെ ദൈവത്തിന് ഒരിക്കലും നിങ്ങളെക്കുറിച്ച് നിങ്ങളെ തോന്നുകയാണ്, നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ വക്താവാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ ഇത്രയും ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞു, ഇതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ I will be with you unto the last, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. I will come with you wherever you go. നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളെ, അത് ഉടമ്പടിയിലുള്ളതല്ലേ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം എന്താണ്? അത് ഉടമ്പടിയിലുള്ളതാണ്. അത് പക്ഷേ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ അതിനൊരു പ്രശ്നമുണ്ട്. ദൈവം നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് ഉടമ്പടിയിലുള്ളതാണ്. പക്ഷെ അതിൻ്റെ അകത്തെ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മുടെ Joshua 1:9, I will come with you wherever you go, നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. കർത്താവ് പിരിയാൻ നേരത്തെ സ്വർഗാരോഹണ സമയത്ത് പറഞ്ഞ് ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണിത്. അത് ഗ്യാരണ്ടീഡാണ്. You got the point? അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി ടെക്നിക്കായിട്ട് പഠിക്കണം ഇത്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ എവിടെ പോയാലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പുറപ്പാട് 3:14 ജോഷോ 1:9 അതുപോലെ തന്നെ 28:20 മത്തായി 28:20 കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ പ്രസൻസ് എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്.
പക്ഷേ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രസൻസ് ഗ്യാരണ്ടീഡാണ്. പക്ഷെ കാര്യം ഇതിനകത്ത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട്. എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഗ്യാരണ്ടി ഇല്ലാത്ത സംഭവം. ഞാൻ മനസ്സിലായില്ലേ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. എന്താ കാര്യം? അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിന് നമ്മളെ വഞ്ചിക്കാൻ പറ്റത്തില്ല, അവനെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്. ഇത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട് ഇതിൻ്റെ അകത്ത്. അതെന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ റിസ്ക് എന്താ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം it is sure, 100% certain sure. പക്ഷേ ഇത് അനുഭവവേദ്യമാകുക എന്നുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടാകണം. അതാണ് വിഷയം. നമ്മൾ അവൻ്റെ കൂടെ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങളെയാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്തിട്ട് അനുതാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിൻ്റെ വിഷയം എന്താണ്? ഞാൻ നോക്കണത് എന്താണ്? ഞാൻ ഇതൊരു സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ്. ഞാൻ ആ വ്യക്തിപരമായിട്ട് ആൾക്കാരെ കണ്ട് കൗൺസിൽ ചെയ്യത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദൈവം സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ് പറയണത്. ഈ സോഷ്യൽ കൗൺസിലിലൂടെ തന്നെയാണ് ആൾക്കാർ ഇതെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നത്. കാര്യം സാക്ഷ്യം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, അച്ഛനത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് അതിനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് പറയും. അത് സോഷ്യൽ കൗൺസിലിംഗ് ബോധ്യം കിട്ടി. അച്ഛൻ കൊടുത്ത അറിവ് അവർക്ക് അനുഭവമായി, അനുഭവം ബോധ്യമായി, ബോധ്യം സാക്ഷ്യമായി, സാക്ഷ്യം സന്തോഷമായി, പിന്നെ സന്തോഷം സ്വർഗമാകും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സോഷ്യൽ കൗൺസിലിങ്ങിലൂടെ ഇതൊരു അച്ഛൻ പറയണ എല്ലാ കൗൺസിലിംഗ് മെത്തേഡാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പുതിയ ധാരണ തരികയാണ്. എന്താണ്? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്, അത് വാഗ്ദാനമാണ്, ഗ്യാരണ്ടീഡാണ്. പക്ഷേ ഗ്യാരണ്ടി അല്ലാത്തൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടോ? അതാണ് വിഷയം. അതാണ് വിഷയം. കാര്യം പാപം ചെയ്യുന്ന പാപത്തിനടിമയാണ്, അടിമ ഒരിക്കലും വീട്ടിൽ വസിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പം നമ്മുടെ കൂടെ ഇല്ലല്ലോ കർത്താവ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് പാടാം.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നിന്റെ ശരീരം എനിക്ക് നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ. നിന്റെ ശരീരം എനിക്ക് നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.
യോഹന്നാൻ 8:34-35.
യോഹന്നാൻ 8:34-35.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു പ്രതിഭജിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ
പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്.
പാപത്തിൻ്റെ അടിമയാണ്.
അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല.
അടിമ എക്കാലവും
ഭവനത്തിൽ വസിക്കുന്നില്ല.
പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു.
പുത്രനാകട്ടെ
എക്കാലവും വസിക്കുന്നു.
ഇതാണ് പ്രശ്നം. എന്താ പ്രശ്നം? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് 100% ഗ്യാരണ്ടീഡാണ്. ഗ്യാരണ്ടി അല്ലാത്ത കാര്യം എന്താണ്? പാപം ചെയ്യുന്നവൻ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, കർത്താവിൻ്റെ കൂടെ വസിക്കുന്നില്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടി പാപത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. പാപത്തെ അഡ്രസ്സ് ചെയ്യണതും പാപത്തിൻ്റെ പടിപടിയായിട്ട്, അതായത് പാപത്തെ നമുക്ക് തലയിലെ പേൻ പെറുക്കി കളയണ പോലെ പെറുക്കി കളയാൻ പറ്റത്തില്ല. ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാത്തൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പാപം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ദൈവസ്നേഹത്തിൻ്റെ മരുന്ന് തരണത്. മനസ്സിലായില്ലേ? ദൈവസ്നേഹം വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ ദൈവസ്നേഹത്തിന് രണ്ട് ഇഫക്ട്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു വ്യക്തിയിൽ ഒരു ആത്മാവിൽ ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ രണ്ട് ഇഫക്റ്റ് ഉണ്ടാവും. ഒന്ന്, പാപം ചെയ്യാനുള്ള വാസനകളുടെ മേൽ ദൈവം അഭിഷേകം തരും. അത് ദൈവം നേരിട്ട് തന്നതാണ്. അതിൻ്റെ കാര്യം വെച്ചാൽ എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല.
സങ്കീർത്തനം 16:10.
സങ്കീർത്തനം 16:10.
അവിടുന്ന്
ഏറ്റു പറഞ്ഞ്, അവിടുന്ന്
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ
ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അനുവദിക്കുകയില്ല.
അതായത് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു ആന്തരിക അഭിഷേകം നമുക്ക് തരും. ഈ ജീർണവസ്തുവിനെക്കുറിച്ചും പാതാളത്തിൽ തള്ളുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ആധ്യാത്മിക ജീർണതയും അവിടെ വിഷയമാണ്. ശരിക്കും നമ്മുടെ ആധ്യാത്മിക ജീർണതയെ പ്രതിരോധിക്കുന്നത് ഈ എൻ്റെ നിർമ്മലൻ എന്നുള്ള സ്റ്റാറ്റസിലാണ്. ആരാണ്? മനസ്സിലായില്ലേ? ആധ്യാത്മിക ജീർണത. നമ്മളിപ്പോൾ ചില ധ്യാനകേന്ദ്രങ്ങളൊക്കെ നിങ്ങളുടെ പാപം 109 പാപം 560 പാപം കൊണ്ടുപോകാ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാന്നൊക്കെ പറയും. കത്തിച്ചാൽ ഈ പന്നികൾ അത് തന്നെ ചെയ്യുകയും ചെയ്യും വീണ്ടും. അങ്ങനെയുള്ള സൂത്രപ്പണികളും അഭ്യാസങ്ങളും ഒന്നും കൊണ്ട് പാപത്തെ നയിക്കാൻ പറ്റത്തില്ല. പാപത്തെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ദൈവസ്നേഹം വളർന്നിരിക്കണം. ദൈവസ്നേഹം വളർന്ന രണ്ട് ഇഫക്റ്റ് വരും. രണ്ട് ഇഫക്റ്റ് വരും. എന്താ ഇഫക്റ്റ് വരുന്നത്? ഒന്ന്, ദൈവത്തിനൊരു റിസ്ക് ഉണ്ട്. എന്താണ്? എൻ്റെ നിർമ്മലൻ ആധ്യാത്മിക ജീർണിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. അത് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോട് അഫിനിറ്റി കുറയും, താല്പര്യം പാപം ചെയ്യാനുള്ള ഒന്നെങ്കിൽ രണ്ട് തരത്തിൽ, ഒന്നെങ്കിൽ ഒരു പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഇരിക്കാനുള്ള സാധ്യതയെ ദൈവം ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, ഞങ്ങളെ എന്ന് പറഞ്ഞു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നല്ല പറയണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ എന്ന് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൈയടിക്കട്ടെ.
Hallelujah, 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 ഹല്ലേലൂയ.
തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ.
മഹത്വം മഹത്വം.
പരിപാവനനേ, എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മുടെ ആധ്യാത്മിക ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടെന്ന് ഈശോ ട്രേസ് ഔട്ട് ചെയ്തിരിക്കുന്നു. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. That means അതിൻ്റെ പ്രൊവിഷൻ ഉണ്ടെന്ന് ഇല്ലേ? പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ഒരു വ്യക്തിക്ക് ഇവിടെ ജീവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആണ് ഈശോ. കാരണം ഈശോ മാത്രമേ ഈ രഹസ്യം പുറത്ത് പറഞ്ഞിട്ടുള്ളൂ. ഇത് രഹസ്യമാണ്. ഈശോ എന്തെല്ലാം രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈശോ പറഞ്ഞ മൊത്തം രഹസ്യമാണ്. ലോകസ്ഥാപനം മുതൽ ഇന്ന് വരെ നിഗൂഢമായിരിക്കുന്നതെല്ലാം അവൻ വെളിപ്പെടുത്തുന്നു. അപ്പോൾ എന്താണ്? അവൻ രഹസ്യമാണ്. ഇത് രഹസ്യമാണ്. നമുക്ക് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവൻ നിങ്ങൾ ഇവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് ഈശോ പറയണത്. നിങ്ങൾക്ക് സത്യസന്ധമായി ദൈവത്തിൻ്റെ നിർമ്മലനായിട്ടും നിർമ്മലയായിട്ടും ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹത്തിൽ വളരണം. ദൈവസ്നേഹത്തിൽ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് വളരേണ്ടത്. കാര്യം എന്താണ്? ക്രിസ്തു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിച്ഛായയാണ്. ദൈവം എത്രത്തോളം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ മുൾക്കിരീടം നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവൻ എന്തുമാത്രം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ കരചരണങ്ങളെ ആണിപ്പഴും നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവൻ എന്തുമാത്രം നമ്മളെ സ്നേഹിച്ചുവെന്ന് അവൻ്റെ ഹൃദയത്തിലെ തിരുവിലാവിലെ മുറിവ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഈ പീഡാനുഭവ വാരത്തില് യേശുവേ നിന്റെ പാഷനെ പറ്റി അധികമായി ധ്യാനിച്ച് ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഹല്ലേലൂയ.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാകണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടിയിൽ എന്താ ചെയ്യണത്? അവൻ പറയണത് പോലെ ചെയ്യുക. അവൻ പറഞ്ഞത് എന്താണ്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കട്ടെ. ഇവിടെ കൂടെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യോഹന്നാൻ 14:23.
യോഹന്നാൻ 14:23.
യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ
യേശു പ്രതിവചിച്ചു,
എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
13:35 വായിച്ചേ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ.
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം
അതുമൂലം എല്ലാവരും അറിയും.
എല്ലാവരും അറിയും.
പത്രം കൊടുക്കുന്ന പോലെ എല്ലാവരെയും കർത്താവിനെ അറിയിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും വലിയ അറിയിപ്പ് എന്താണ്? നിങ്ങൾക്ക് അവൻ പറയണ പോലെ ചെയ്യുകയല്ല ഉടമ്പടി. അവൻ പറഞ്ഞ ഏറ്റവും വലിയ വിഷയം എന്താണ്? നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ പറഞ്ഞ്,
നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ
നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന്
നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് മറ്റുള്ളവർ അറിയും.
മറ്റുള്ളവരറിയും. അപ്പൊ പൊതിച്ചോരം കൊടുത്തിട്ട് ഓടിക്കളയരുത്, മനസ്സിലായില്ലേ? നിങ്ങൾ എന്തുകൊണ്ടത് കൊടുക്കുമെന്ന് പറയണം, മനസ്സിലായില്ലേ? പത്രം കൊടുത്തിട്ട് പോയിക്കളയരുത്, അതല്ല വിഷയം. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം എന്താണ്? ക്രിസ്തു നമ്മളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. അതായത് വിഷയമാണ്. അത് അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓർത്തഡോക്സിൽ നിന്നൊരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞു. ഭയങ്കര ഇടിവെട്ട് സാക്ഷ്യമായിരുന്നു. പക്ഷേ എനിക്ക് അവസാനം പറഞ്ഞതാണ് എൻ്റെ ചങ്കെക്കൊണ്ടത്. അവർ പറഞ്ഞു, കൃപാസനം ഇല്ലായിരുന്നെങ്കിൽ കുറേ പേര് പട്ടിണി കിടന്ന് മരിച്ചേന്ന്.
Hallelujah, hallelujah.
അപ്പൊ ഞാൻ ഓർത്തതെന്ന് വെച്ചാൽ ഇവിടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കണ കുറേ ചേട്ടന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ തിരി വിൽക്കണ ചേട്ടന്മാർ, അവരെക്കുറിച്ചായിരിക്കും ഈ പറയണതെന്ന്. ഈ കൃപാസനം ഈ സ്ഥാപനം ഇല്ലെങ്കിൽ അവരല്ല ഉദ്ദേശിച്ചത്. അവരുദ്ദേശിച്ചത് കേരളത്തിൽ 10-200 അനാഥാലയങ്ങളുണ്ട്. അവിടെയെല്ലാം ഉടമ്പടി എടുത്ത ആൾക്കാർ ക്യൂ ആണ്. അവിടെ വസ്ത്രം കഴുകി കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ആശുപത്രി ക്ലീൻ ചെയ്യാനും നഖം വെട്ടി കൊടുക്കാനും കുളിപ്പിച്ച് കൊടുക്കാനും ആൾക്കാർ ക്യൂ ആണ്. അവർക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയും അവിടെ ഇല്ലായ്മയും വല്ലായ്മയും തിരക്കുകയും മരുന്ന് മേടിക്കാൻ കാശുണ്ടാന്ന് ചോദിക്കുകയും ആ ചീട്ട് വാങ്ങിച്ചിട്ട് മരുന്ന് വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഭയങ്കരമായൊരു സുവിശേഷ വേല ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വന്ന് സാക്ഷ്യം പറയുന്നവർ അവർ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവർ അച്ഛൻ ചോദിക്കും, സിസ്റ്റർ ചോദിക്കും. അപ്പോൾ അവരിതെല്ലാം തുറന്ന് പറയും എന്തൊക്കെയാണ് അവർ ചെയ്യണമെന്ന്. അപ്പോൾ ലോകം മുഴുവനും മനുഷ്യരെ സ്നേഹിക്കുകയാണ്. പക്ഷേ വൺ പോയിന്റ്, നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നത് എന്തിനാണെന്ന് അവർ ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് പറയണം. എന്താ കാര്യം? നമ്മ തമ്മിൽ കണ്ട് പരിചയമില്ല, പക്ഷേ നമ്മൾ രണ്ടുപേരെയും കണ്ടു പരിചയമുള്ള ഒരാളുണ്ട്. അയാളുടെ പേരാണ് ക്രിസ്തു. Take the bed of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.